ഹായ്, ഞാനിന്ന് ഉച്ചയ്ക്ക് ഊണിന് കറി ഉണ്ടാക്കാൻ പോണത് വൻപയറും കപ്പയ്ക്കയും കൂടി എരിശ്ശേരിയാണ് കേട്ടോ. ദേ പപ്പായയും കൂടി എരിശ്ശേരിയാണ്. തേങ്ങ അരയ്ക്കണില്ല, തേങ്ങ അരയ്ക്കാതെ വെറുതെ പച്ചമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയും മാത്രം ഒഴിച്ചിട്ട് ഒരു എരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വൻപയർ ഞാൻ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. വേണം ഇനി ഇത് ഈ കുക്കറിൽ ഇട്ട് ആദ്യം തന്നെ വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിക്കാം.
ഈ പയറ് വെള്ളത്തിലിടുന്നതിന് മുമ്പ് തന്നെ ഞാനൊന്ന് അരിച്ചു കേട്ടോ. പതുക്കെ ഒന്ന് ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ അരിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്തൊരു ചെറിയ മണ്ണോ കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്ന് സൂക്ഷിക്കണേ. ഞാൻ അങ്ങനെ ചെയ്തിട്ട് വെള്ളത്തിലിട്ടത്. അത് കഴിഞ്ഞ് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണ്ട കേട്ടോ. മഞ്ഞൾപ്പൊടി ഇവിടെ അടുത്തുനിന്ന് പൊടിക്കണ സ്ഥലത്തുനിന്ന് മേടിച്ചതാണ്, മായമൊന്നുമില്ല കേട്ടോ, നല്ല ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണത്. കുക്കറിൻ്റെ വിസിൽ വരുമ്പോഴത്തേക്കും പോയിട്ട് മുറ്റത്ത് തന്നെ മൂന്നാല് മുളകിൻ്റെ തൈയുണ്ട്, അതിനകത്തുനിന്ന് തന്നെ മുളക് മൂന്നാലഞ്ചെണ്ണം പറിക്കാം കേട്ടോ. പിന്നെ വേറെ മുളക് പൊടിയൊന്നും ഇടില്ല, ഈ പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ. തേങ്ങ അരയ്ക്കില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കും ലാസ്റ്റ് ഉള്ളി മുളകും ചതച്ചിട്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. പച്ചമുളകും കാന്താരി മുളകും കറിവേപ്പിലയും ഒക്കെ ഞാൻ മേടിക്കൽ കുറവാണ്. മിക്കവാറും ഇവിടെ നിന്ന് പറമ്പിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് കടയിൽ പോയി ഇത് മൂന്നും മേടിക്കലില്ല. ആ എന്തായാലും പയറ് വെന്തിട്ടില്ല, വിസിലൊന്നും വന്നിട്ടില്ല കുക്കറിൽ നിന്ന്. ആ അപ്പോൾ അത് വരുമ്പോഴത്തേക്കും കപ്പയ്ക്ക അരിഞ്ഞെടുത്ത് ചെറുതായി അരിഞ്ഞ് കഴുകിയെടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ കപ്പയ്ക്ക പയറും കറി വേഗം റെഡിയായിട്ടോ. വേറെ ഒരു ചിലവുമില്ല. മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും ചതച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് കറിവേപ്പില ഇട്ടാൽ മാത്രം മതി കേട്ടോ. തേങ്ങ അരച്ച പോലെ തന്നെയുള്ള കറിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. ഞാനെപ്പോഴും പറയണ പോലെ തന്നെ കുമ്പളങ്ങയേക്കാളും അല്ലെങ്കിൽ വെള്ളരിക്കയേക്കാളും ഒക്കെ എത്രയോ നല്ല ടേസ്റ്റാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവണ ഈ കപ്പയ്ക്ക. ഞാൻ പണ്ടും അതേ കേട്ടോ, ഇങ്ങനെ കപ്പയ്ക്ക ഉണ്ടെങ്കിൽ അതേ വയ്ക്കാറുള്ളൂ. എന്നിട്ട് അതില്ലെങ്കിൽ മാത്രമേ ഞാൻ കുമ്പളങ്ങയും വെള്ളരിക്കയൊക്കെ മേടിക്കുകയുള്ളൂ കേട്ടോ.